പ്രൊമോഷൻസിന് എന്തുകൊണ്ട് വരുന്നില്ല ആളുകൾ? മലയാള സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട നടൻ പ്രൊമോഷന് ചെല്ലാത്തത് കൊണ്ട് ഒരു നിർമ്മാതാവിന്, അദ്ദേഹം ഒരു സംവിധായകൻ കൂടിയാണ്, ഞങ്ങളുടെ മെമ്പറാണ്, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചാനലിൽ നിന്നും കിട്ടാനുള്ള തുകയിൽ കുറഞ്ഞത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെറിയ തുകയാണോ അത്? അതേ നടൻ ഇപ്പോ jeethu joseph സംവിധാനം ചെയ്ത സിനിമയിൽ അദ്ദേഹം പ്രൊമോഷന് പോയിട്ടില്ലല്ലോ. ഞാൻ ബിജു മേനോനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, എനിക്ക് പേര് പറയാനൊന്നും ഒരു മടിയുള്ള ആളല്ല.
വാട്സപ്പ് നോക്കി വാട്സപ്പ് വാട്സപ്പ്.
അദ്ദേഹം പോയിട്ടില്ലല്ലോ. ഇതെന്താ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ കരാറിലുള്ള കാര്യമല്ലേ പ്രൊമോഷൻ എന്നുള്ളത്, അല്ലേ? അത് പാലിക്കപ്പെടാത്തപ്പോ ഞാൻ പറയുന്നത്, ഞങ്ങളോട് നിങ്ങൾ ഈ വേതന വ്യവസ്ഥയിൽ തർക്കിക്കുന്ന ഒരു കാർക്കശ്യമുണ്ടല്ലോ, അതിന്റെ പത്ത് ശതമാനം നിങ്ങൾ അവിടെ കാണിക്കുകയെ. ഒരു പടം പ്രൊമോട്ട് ചെയ്യാനുള്ള ബാധ്യത എനിക്കാണെന്നൊരു കരാറിൽ എഴുതി ഒപ്പിട്ട ശേഷം പോവാതിരിക്കുക, അതിന് മുകളിൽ ആ നിർമ്മാതാവിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെടുക. ഇപ്പോൾ വന്ന സിനിമയിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ കറക്റ്റ് ചെയ്യും. കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അടുത്ത വർഷം നമ്മൾ ചർച്ചയ്ക്കിരിക്കുമ്പോൾ നിങ്ങൾ തന്നെ സോമനസാലെ ഒരു അമ്പത് ശതമാനം പേർക്ക് കൂട്ടിക്കൊടുക്കും വേതനം.
തീർച്ചയായിട്ടും.
അപ്പൊ ഞങ്ങൾ അതിനൊപ്പം നിങ്ങളോട് നിൽക്കാം. അപ്പൊ അങ്ങനെ ഹാപ്പി ആയിട്ട് നമുക്ക് പിരിയാം, സന്തോഷം.